ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മൾ വീട്ടിൽ വളർത്താൻ ആഗ്രഹിക്കുന്ന പ്ലാവുകൾ ഏതൊക്കെ രീതിയിലുള്ളതാണ് എന്നത് നമ്മൾ ചിന്തിച്ചിട്ട് നമ്മൾ വാങ്ങും. അങ്ങനെ വാങ്ങുമ്പോൾ നമുക്ക് പലപ്പോഴും ഇത്തരത്തിൽ ഏതൊക്കെ പ്ലാവാണെന്നുള്ളത് നമുക്ക് തിരിച്ചറിയാനും അതേപോലെ ആ തരത്തിലുള്ള പ്ലാവുകൾ നമുക്ക് മധുരമുണ്ടോ വരിക്കയാന്നോ, പിന്നെ അതേപോലെ അതിനകത്ത് പിന്നെ അതിനെത്ര സമയം എടുക്കും അത് കായ്ക്കാൻ എന്നൊക്കെയുള്ളതിൽ നമുക്ക് പലതിനും സംശയമുണ്ട്. പക്ഷെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും ഒരു 2-3 ഇനം പ്ലാവുകൾ നമ്മൾ നോക്കി വെക്കണം. അതിൽ ഒന്നാം സ്ഥാനം വിയറ്റ്നാം സൂപ്പർ ഏർലി എന്ന ഇനം പ്ലാവ്, രണ്ടാം സ്ഥാനം കൊടുക്കേണ്ടത് സിന്ദൂർ വരിക്ക, മൂന്നാം സ്ഥാനം കൊടുക്കേണ്ടത് J33. അപ്പം അതിൽ 3 ഞാൻ ഇനം പറഞ്ഞതേ ഉള്ളൂ. പക്ഷേ ഇതിനെക്കാട്ടിലും എനിക്കിഷ്ടപ്പെട്ടത് ഏറ്റവും മധുരം കൂടിയതും അതേപോലെ കാണാൻ ഭംഗിയുള്ളതുമായിട്ടുള്ള ഒരു ഇനം പ്ലാവാണ് സിന്ദൂർ വരിക്ക. ഇത് സിന്ദൂർ വരിക്ക എന്ന് പറയുന്ന ഇനമാണ്. സിന്ദൂർ വരിക്ക അല്ലെ chemparathivarikka എന്നൊക്കെ നമ്മളിപ്പോൾ പറയും. അതുകൊണ്ട് ഇതാണ്ട് ഇതിപ്പോൾ 3 വർഷം പഴക്കമുള്ള ഒരു പ്ലാവാണ്. 3 വർഷം, 2022 ഏകദേശം മാർച്ചിൽ വെച്ച പ്ലാവാണ് ഇത്. ഇതിലെ chakka ഉണ്ടോ? ഇതിപ്പം തടി മൂക്കുന്നതനുസരിച്ച് ചക്കയാക്കിയിട്ടുള്ളൂ. ബാക്കിയുള്ള അതിന് മുമ്പായിട്ടുള്ളതൊന്നും പിന്നെ ഒത്തിരി വിളവെടുത്തിട്ടുണ്ടായിരുന്നു. ചുവട്ടിൽ ഒത്തിരി വിളവെടുത്തു. മുകളിലോട്ട് പോകുന്നതോറും ഇനി ഇതിന് നല്ലപോലെ ഇതിൻ്റെ തടിക്ക് വണ്ണം വെക്കുന്നതനുസരിച്ച് നിറച്ച് ഇവത്തേല് കായ്ക്കും. നല്ലപോലെ കായ്ക്കുന്ന ഒരു പ്ലാവാണ് ഇത്. നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഈ ഒരു പ്ലാവ് വെക്കണം. ഇത് വികസിപ്പിച്ചത് കാർഷിക വിജ്ഞാന കേന്ദ്രം, അതായത് കേന്ദ്ര സർക്കാരിന്റെ അണ്ടറിലുള്ള കൃഷി വിജ്ഞാന കേന്ദ്രം, അതായത് കാർഷിക വിജ്ഞാന കേന്ദ്രം സദാനന്ദപുരം, കൊല്ലം ജില്ലയിലെ കാർഷിക വിജ്ഞാന കേന്ദ്രം വികസിപ്പിച്ചതാണ്. അതായത് ഇത് 1986 അവിടുത്തെ കാർഷിക വിജ്ഞാന കേന്ദ്രം തുടങ്ങുന്നത്. അവിടുത്തെ ഒരു പ്രോജക്റ്റ് ആയിരുന്നു അവരുടെ അവിടുത്തെ നേറ്റീവായിട്ടുള്ള ഒരു പ്ലാവ് കണ്ടെത്തുക എന്നുള്ളത്, അതിനെ വികസിപ്പിക്കുക എന്നുള്ളത്. അങ്ങനെ അവർ കണ്ടെത്തി ഒരു തേടിയെത്തിയാണ് 1992-93 കാലഘട്ടത്തിൽ അവിടെ രാജു എന്നുള്ളൊരു വ്യക്തിയുടെ പുരയിടത്തിൽ കണ്ടെത്തിയ ഒരു ചെമ്പരത്തി വരിക്കയെ വികസിപ്പിച്ചെടുത്താണ് ഈ പറയുന്ന സിന്ദൂർ വരിക്ക വികസിപ്പിച്ചത്. ഏകദേശം 10-13 വർഷം, 10, 13, 14 വർഷത്തോളം അവരതിൻ്റെ പരീക്ഷണ നിരീക്ഷണക്കൊടുവിലാണ് ഈ സിന്ദൂർ വരിക്ക അവർ റിലീസ് ചെയ്തത്. ഇപ്പം ഇതിന് ഏറ്റവും പിന്നെ ഡിമാൻഡുള്ളൊരു ചക്കയാണിത്. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മുറിച്ചു കഴിയുമ്പോഴേ ഇതിന്റെ ചുള ഏകദേശം ചെമ്പരത്തിയുടെ കളർ, അമ്മാതിരി അത്രയ്ക്കുള്ള ചുമപ്പ് കളറാണ് അതിന്റെ. വിയറ്റ്നാം സൂപ്പർ ഏർലിയുടെ വെച്ച് നോക്കുമ്പോൾ ഇതിന് ചുളയ്ക്ക് നല്ല കട്ടിയാണ്. മറ്റേ വിയറ്റ്നാം സൂപ്പർ ഏർലിക്ക് അങ്ങനെ ഒരുപാട് കട്ടിയില്ല. ഇതിന് നല്ല കട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ആ ചകിണി എന്ന് പറയുന്ന ചുള ഉൾപ്പെടെ ബാക്കി വരുന്ന ആ ഭാഗങ്ങൾക്കും നല്ല മധുരമാണ്. അത് അത്രയ്ക്ക് ടേസ്റ്റായിട്ടുള്ളൊരു പ്ലാവ് ചക്കയാണിത്. ഇതിപ്പോൾ ഈ ഒരു വിധത്തിൽ മുൻപോട്ട് തടി വണ്ണം വെക്കുന്നതനുസരിച്ച് നല്ലപോലെ ഉണ്ടാവുമെന്ന് പറഞ്ഞു. ഇത് ഒരുപാട് ഹൈറ്റ് വെക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ഗ്രാഫ്റ്റ് പ്ലാവുകൾ അല്ലെ ബഡ് പ്ലാവുകൾ നമ്മൾ വെക്കുമ്പോൾ ഒരുപാട് മുകളിലേക്ക് പോകുന്ന കമ്പുകൾ ഏറ്റവും ടോപ്പിൽ പോകുന്ന ഒരു 3-3.5 മീറ്റർ കഴിയുമ്പോൾ തന്നെ അതിൻ്റെ മണ്ട കോതി മുകൾ ഭാഗം സാഫ് എന്ന് പറയുന്ന ഫംഗിസൈഡ് ഇവത്തേനും സാഫ് തേക്കേണ്ടതാണ്. ഇപ്പം ഈ വെട്ടിക്കളഞ്ഞ, അതായത് ഇതെല്ലാം വിളവെടുത്തതാണ്. ഇതെല്ലാം മുറിച്ചതിന് ശേഷം സാഫ് എന്ന് പറയുന്ന ഫംഗിസൈഡ് തേച്ച് കൊടുക്കണം. ഇല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്ലാവുകൾ, ഈ ബഡ് പ്ലാവുകളെ നമ്മുടെ കാലാവസ്ഥയിൽ അതിവേഗം പിന്നെ പൂപ്പൽ ബാധ, അതായത് പിന്നെ ഫംഗസ് ബാധ ബാധിച്ച് ഉണക്കം തട്ടുന്നുണ്ട്. അപ്പം അതെല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം. ഉണങ്ങിയ കമ്പുകളെല്ലാം തട്ടിക്കളയണം. അതേപോലെ ഇതുപോലത്തെ മുറിച്ച പോർഷൻ എല്ലാം വെട്ടിക്കളഞ്ഞതിന് ശേഷം ഇവിടെ എല്ലാം സാഫ് പുരട്ടി കൊടുക്കുക. സാഫ് തേക്കുമ്പോൾ ഈ മഴക്കാലത്ത് നിങ്ങൾ സാഫ് തേക്കുമ്പോൾ വെറുതെ സാഫ് കൊണ്ടൊന്ന് തേക്കരുത്. പശ വാങ്ങിക്കാൻ കിട്ടും, അത് ഒട്ടുന്ന, അതായത് ഈ മഴക്കാലത്ത് തേച്ച് കഴിഞ്ഞാൽ പോവാത്ത രീതിയിലുള്ള ഒരു പശ കിട്ടും. ആ പശയോടെ ചേർത്ത് വേണം സാഫ് തേക്കാൻ. സാഫ് എല്ലായിടത്തും പുരട്ടി അവിടെ എല്ലാം നല്ലപോലെ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒരു 2-3 ദിവസത്തിനുള്ളിൽ തന്നെ സാഫ് ഏകദേശം സെറ്റാവും. പിന്നെ അതിനകത്തെ ഒരു ചീക്കൽ രോഗങ്ങളൊന്നും ബാധിക്കത്തില്ല. അപ്പോൾ ഈ ഒരു പ്ലാവ് ഇത്രയ്ക്ക് രുചികരമാവാൻ നിങ്ങളെല്ലാവരും ഇതിനകത്ത് നിന്ന് ഇത്ര നല്ല രുചികരമായിട്ടുള്ളൊരു പ്ലാവായതുകൊണ്ടും നമ്മൾ ഇത് ഉറപ്പായിട്ടും ഇതൊരു നിങ്ങൾ വീട്ടിൽ നട്ടു വളർത്തേണ്ട ഒരു ഇനം പ്ലാവ് തന്നെയാണ്. അപ്പോൾ ഈ ഒരു പ്ലാവ് നിങ്ങൾ എവിടെ നിന്നാണേലും, അതായത് വിശ്വസനീയമായിട്ടുള്ള നഴ്സറികളിൽ നിന്ന് വാങ്ങാം. അതേപോലെ തന്നെ ഈ കാർഷിക വിജ്ഞാന കേന്ദ്രം കൊല്ലം സദാനന്ദപുരത്തുള്ള കാർഷിക വിജ്ഞാന കേന്ദ്രത്തിൽ നിന്ന് നിങ്ങൾ നേരത്തെ ഓർഡർ ചെയ്തിട്ട്, അതായത് ഏകദേശം ജൂലൈ ഓഗസ്റ്റ് ആ മാസങ്ങളിൽ നിങ്ങൾക്ക് ഓർഡർ കൊടുത്തു കഴിഞ്ഞാൽ ഒരു 4-5 മാസം എടുക്കുമെന്നാണ് വരുന്നത്. ഏകദേശം 10-2000 3000 തൈകളെങ്ങാണ്ടാണ് അവിടെ മദർ പ്ലാന്റ് 8ഓ 9ഓ എങ്ങാണ്ടാണുള്ളതെന്നാണ് അറിയുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഡയറക്റ്റ് കിട്ടും. ഇല്ലെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഹോം ഗ്രൗണ്ടിന്റെ നഴ്സറികളിലാണെങ്കിലും ഇതിന്റെ ഒറിജിനൽ തൈകൾ കിട്ടും. അപ്പോൾ അവർ തന്നെ ഇതിനകത്ത് നിന്ന് മദർ പ്ലാന്റ് ആക്കിയിട്ട് അതിനകത്ത് നിന്ന് തൈകൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അതുപോലെ സദാനന്ദപുരത്ത് ഡയറക്റ്റ് പോയി നിങ്ങൾക്ക് നേരത്തെ ഓർഡർ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല തൈ അവിടുന്ന് തന്നെയുള്ള മദർ പ്ലാന്റിൽ നിന്നുള്ള തൈകൾ നിങ്ങൾക്ക് ലഭിക്കും. അപ്പം ഈ ഒരു ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.